ഹായ് പ്രിയപ്പെട്ടേഴ്സ്, അപ്പം ഞങ്ങൾ രാത്രിയിൽ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ അടുത്ത് പുത്തൻകുരിശ് പുത്തൻകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കുംഭഭരണി ഉത്സവം നടക്കുന്നുണ്ട്. അവിടുത്തെ കുംഭഭരണി ഉത്സവം എന്ന് പറഞ്ഞാൽ ഭയങ്കര കേമമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കാണാനോ പോകാനോ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഉത്സവം കാണാൻ പോകണമെന്ന് ഞാൻ ശ്രീരേട്ടൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ എവിടെ പോയാലും ശ്രീജയോടും ദീപ്തിയോടും ചോദിക്കാറുള്ളത് കൊണ്ട് തന്നെ അവരോടത്തും വരുന്നു. പക്ഷെ അവർ എല്ലാ വർഷവും ഈ ഉത്സവത്തിന് പോകാറുള്ളതാണ്. അപ്പം നമ്മളാണ് പോയിട്ടില്ലാത്തത് ഇതുവരെ. അങ്ങനെ അവർ റെഡിയായി എത്തി. അപ്പം ഞങ്ങൾ നേരെ ഉത്സവ സ്ഥലത്തേക്ക്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് കുംഭഭരണിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മകൻ്റെ പിറന്നാളാണെന്ന്.
ഇതൊക്കെ താഴെക്കാവിലെ അനുഗ്രഹിക്കുന്ന അങ്ങോട്ട്.
നമുക്കെന്തായാലും വണ്ടി പാർക്ക് ചെയ്യാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. തിരക്കൊക്കെ ആയി വരുന്നതേ ഉള്ളായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്നൊരു ഒമ്പത് മണി കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുംഭഭരണി നാളിലാണ് അവിടെ ഗരുഡൻ തൂക്കം വഴിപാടായിട്ട് നടത്തുന്ന അമ്പലമാണ്. രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം അവിടെ ഭയങ്കര തിരക്കായിരിക്കുമെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ നമുക്ക് അത്ര സമയം അവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം ശ്രീരേട്ടന് പിറ്റേ ദിവസം ഓഫീസിൽ പോകണം. കാര്യം ഗരുഡൻ തൂക്കം കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീരേട്ടൻ പറഞ്ഞു, ഞാൻ ഗരുഡൻ തൂക്കം കാണാൻ നിന്ന് കഴിഞ്ഞാൽ രാവിലെ ഓഫീസിൽ പോയിരുന്ന് ഉറക്കം തൂക്കമാകും, അതുകൊണ്ട് നമുക്കിനി അടുത്തൊരു തവണ പോകാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഇവിടെ സ്റ്റേജിൽ ഒക്കെ നല്ല പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ ഡാൻസ്, തിരുവാതിര, കോലുകളി, അങ്ങനെ നിറയെ പ്രോഗ്രാംസ്. അപ്പോൾ അതൊക്കെ കുറേ നേരം നല്ല തിരക്കാണ്, നമുക്ക് ശരിക്കും കാണാൻ തന്നെ പറ്റുന്നുണ്ടായില്ല. പിന്നെ പറ്റുന്ന പോലെ കുറേ നേരം അവിടെ നിന്ന് അതൊക്കെ കണ്ടു. കുറേ സമയം കൂടെ അവിടെ ഇരുന്ന് കാണണമെന്നുണ്ടായിരുന്നു. പിന്നെ എനിക്കും ദീപ്തിക്കും ഇതുപോലുള്ള പരിപാടികളൊക്കെ ഇരുന്ന് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. ഈ അമ്പലം ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രത്യേക സന്തോഷമാണ് മനസ്സിന്, ഒരു നൊസ്റ്റുവാണത് ശരിക്കും. ഈ അം കാര്യം നമുക്ക് പുറത്തെല്ലാ സാധനങ്ങളും മേടിക്കാൻ കിട്ടുമെങ്കിലും ഈ അമ്പലത്തിന് ഉത്സവത്തോടനുബന്ധിച്ച് വരുന്ന കടകളൊക്കെ ഉണ്ടാവില്ലേ, ചിന്തിക്കടകൾ, അവിടെ നിന്ന് സാധനം വാങ്ങാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, മുതിർന്നവർക്കും അതുപോലെ തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇരിക്കുന്നെ
അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ തന്നെയാണ്.
Football card.
എവിടെ ഏതാണ്ടൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു.
ഇത് കളിപ്പാട്ടമല്ല.
അതെന്താ അത്?
Football card.
ദേവൂട്ടൻ ടോയ്സ് നോക്കാൻ പോയപ്പം ഞങ്ങളും പോയി അവൻ്റെ കൂടെ. കാര്യം കുട്ടികളുടെ ഈ കളിപ്പാട്ടങ്ങളൊക്കെ കാണുന്ന ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അവിടെ എന്തോ മിറർ വെച്ച പെന്നോ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം വെറുതെ ഒന്നെടുത്ത് നോക്കി ഒരു സന്തോഷം. അതിനിടെ ഞാനും ദീപ്തിയും കുറേ കമ്മൽ വാങ്ങാമെന്ന് കരുതി കമ്മൽ കടയൊക്കെ അന്വേഷിച്ച് നടന്നിരുന്നു. ആദ്യം ഒരു സ്ഥലത്ത് പോയി കമ്മലൊക്കെ വാങ്ങി, എന്നിട്ട് ഞങ്ങൾക്ക് മതിയായില്ല. നിറയെ കടകളാണ്. അങ്ങനെ അവിടെ പോയി പിന്നെ കമ്മൽ അന്വേഷിച്ച് നടന്നു. അതിനിടയിലാണ് ഞാൻ ഈ സിന്ദൂരം ആയിട്ടൊരു ചേട്ടൻ.
കൊടുത്തോ.
ഇതിനിടയ്ക്ക് ദീപ്തിയും ദേവൂട്ടനെയും മിസ്സായി. ആ പിന്നെ അപ്പം തന്നെ ദീപ്തി ശ്രീരേട്ടന് ഫോൺ ചെയ്തു. അങ്ങനെ അവരെ കണ്ടെത്തി.
ഞങ്ങൾ നമ്മളകത്തോട്ട് കയറിയില്ലേ? ഞങ്ങളെ നിങ്ങൾ നമ്മളങ്ങോട്ട് ഇറങ്ങി പോകുന്നില്ലായിരുന്നോ? ആ ശരി ശരി.
പിന്നെ നമ്മൾ അവിടെ നിന്നും അവിടെ ഈ പലഹാരക്കടകളൊക്കെ ഉണ്ടല്ലോ, ഫ്രൈ ഐറ്റംസ് ഒക്കെ കിട്ടുന്ന. അപ്പം കുട്ടികൾക്കൊക്കെ വേണ്ടത് കൊണ്ട് നമ്മളങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. സ്റ്റേജിൽ പ്രോഗ്രാംസൊക്കെ ഇങ്ങനെ കാര്യമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അമ്പലത്തിലേക്ക് പോകാൻ നേരത്ത് ശ്രീരേട്ടന് അത്ര ഭയങ്കര ഒരു താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു വളരെ സന്തോഷകരമായ ഒരു അനുഭവമായിരുന്നു. കാര്യം നമ്മുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമില്ലെങ്കിലും എന്തോ ഇതുവരെ പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോഴാണ് ബജിക്കട കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ബജി കഴിക്കണമെന്ന് പറഞ്ഞു. ശ്രീരേട്ടനാണെങ്കിൽ ഭയങ്കര ഹൈജീനും കാര്യങ്ങളൊക്കെ നോക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു ശ്രീരേട്ടൻ മിക്കവാറും വേണ്ടാന്ന് പറയുന്നു. അപ്പം ഞാനും ഒന്ന് പിന്നോട്ട് വലിച്ചു വലിഞ്ഞു എങ്ങനെയാണെന്നോർത്തിട്ട്. ആ പക്ഷേങ്കിൽ ശ്രീരേട്ടനോട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് മുളക് ബജി വേണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എനിക്ക് സന്തോഷമായി. ഞാനും മുളക് ബജിയും കോളിഫ്ലവറും ബജി അങ്ങനെ അതെല്ലാം കഴിച്ചു. പിന്നെ രഞ്ജുവിനുള്ളത് ഞങ്ങൾ പാക്ക് ചെയ്തെടുത്തു. ഭയങ്കര സ്വാദോടുകൂടി ഈ ശ്രീരേട്ടൻ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും കഴിച്ച് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇത്രയും കഴിച്ചിട്ട് ശ്രീജിക്ക് ഇനി ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീജി പറഞ്ഞു പിന്നെ എല്ലാവർക്കും ഐസ്ക്രീം കഴിക്കണം. അങ്ങനെ എല്ലാവരും അവർക്ക് അവരവർക്ക് പ്രിയപ്പെട്ട ഫ്ലേവർ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെ ഐസ്ക്രീം എല്ലാം കഴിച്ച് അവിടെ നിൽക്കുമ്പോൾ അതേ ശ്രീജി അറിയാവുന്ന വേറൊരാൾ, ശ്രീജിയുടെ ഒരു ഫ്രണ്ട് വീണ്ടും അവിടെ വന്നു. അപ്പോൾ ശ്രീജിയും ദീപ്തിയും ഇടയ്ക്ക് നടക്കാൻ പോയായിരുന്നു. രാവിലെ നടക്കാൻ പോയ ശ്രീജിയും ദീപ്തി ഓട്ടോയിൽ കയറി വന്ന കഥ പറയുമായിരുന്നു അവർ.
നടക്കാൻ പോയപ്പോ അതൊരു ഓട്ടോ പോണേണ്ട പുതപ്പൊക്കെ പുതച്ച് ഞാൻ എന്താ ഇത് നോക്കിയപ്പോ രണ്ടെണ്ണം പോണേ.
ആ,
ഞാൻ പറഞ്ഞ എവിടെ പോണേ? നടക്കാൻ പോണേ. ഇങ്ങനെ കയറി
അതോടെ വെറുതെ.
ശാസ്താ പോലെ കൊണ്ടാക്കി.
ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് അവിടെ ബലൂൺ ഇരിക്കുന്നത് കണ്ടത്. ഒരു ബലൂണിനകത്ത് വേറൊരെണ്ണമുള്ള ലൈറ്റൊക്കെ കത്തുന്നു. അപ്പോൾ എനിക്കിത് വാങ്ങണമെന്ന് പലപ്പോഴും ആഗ്രഹം തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എങ്ങനെ വാങ്ങും? അപ്പോൾ ഞാൻ ദേവൂട്ടനെ കൂട്ട് പിടിച്ച് നോക്കിയപ്പോൾ ദേവൂട്ടനാണ് വേണ്ടെന്നാണ്. പിന്നെ ദീപ്തി എൻ്റെ ആഗ്രഹം മനസ്സിലാക്കി എനിക്കൊരു ബലൂണൊക്കെ വാങ്ങിത്തന്നു. Thank you Deepthi. അങ്ങനെ ഞങ്ങളവിടുന്ന് ബലൂണും വാങ്ങി ഐസ്ക്രീമും കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി.
ഏ ആ നമ്മളെ വണ്ടി ഏത്? ആഹാ, ഇതാണ് വണ്ടി. അപ്പൊ പ്രിയപ്പെട്ട ഞങ്ങളങ്ങനെ പുത്തമ്പുര പുത്തന്നെ പുത്തങ്കാവ് അമ്പലത്തിലെ കുംഭഭരണി ഉത്സവം കാണാൻ പോയതായിരുന്നു.
ഉത്സ- ഉത്സവമൊക്കെ കണ്ട്. ആ ആ ആ.
പിറന്നാളാണ്.
ആ, അന്ന് അത്തുവിന്റെ പിറന്നാൾ കൂടിയാണ്.
അത്തു ബ്രോ
ആ അത്തു ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ അത്തു.
അവന് വീണ്ടും
പിറന്നാൾ
അപ്പൊ ഞങ്ങൾ
ഹാപ്പി ബർത്ത്ഡേ.
ആശംസകൾ.
ഇവിടെ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഗരുഡൻ തൂക്കം അല്ലേ?
അതെ
ഓരോരോ ഗരുഡനുകൾ വന്നുകൊണ്ടിരിക്കുന്നൊക്കെ പറഞ്ഞല്ലേ?
അതെ, അപ്പൊ നമ്മള് കാണാൻ നിക്കുന്നില്ല,
നമ്മൾ അത് കണ്ടിട്ടില്ല. അപ്പൊ സമയം ഇപ്പൊ സമയം പതിനൊന്ന് മണിയായി. പന്ത്രണ്ട് മണി വരെ ഇനി തൂക്കം കാണണമെന്നുണ്ട്.
ആളുകൾ വരുന്നതേ ഉള്ളൂ കാണാൻ
പക്ഷെ എനിക്ക് നാളെ എനിക്ക് ഓഫീസ് ഉള്ളതുകൊണ്ട് അവിടെ പോയി ഉറക്കം തൂങ്ങണ്ടെന്ന് കരുതി നേരത്തെ വിടുവാണല്ലേ?
ഞങ്ങൾക്ക് തൂക്കം വരുന്നു.
പോവുകയാണ്. അതെ,
അപ്പൊ പ്രിയപ്പെട്ടവർ, അത്രേ ഉള്ളൂ.
ടാറ്റാ
Tata, bye bye, thank you.
ദേവുട്ടാ ടാറ്റ പറ.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ.